ഹലോ ഗൈസ്, cobraline ചാനലിലേക്ക് സ്വാഗതം. ഗൈസ്, അപ്പോൾ ഇന്നൊരു വ്യത്യസ്തമായ ഒരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പൊ നേരെ വളവള നിലയ്ക്കുന്നില്ല, ബാക്കി വിശേഷങ്ങളെല്ലാം സൈറ്റിൽ പോയിട്ട്. കമോൺ. 10 മിനിറ്റ് കൊണ്ട് നമുക്ക് ചായ വൈകുന്നേരം ഒരു 4 മണിക്ക് ഈവനിങ് സമയത്ത് സ്നാക്സ് ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു 4 മണി പലഹാരമാണ് നമ്മളിന്ന് ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത്. അപ്പൊ നമുക്ക് അതിനാവശ്യമുള്ള സാധനങ്ങളാണ് ഇത് എടുത്ത് വെച്ചിട്ടുള്ളത്. വെറും കുറച്ച് സാധനങ്ങൾ ആവശ്യമുള്ളൂ. നമുക്ക് വീട്ടിൽ തന്നെ എപ്പോഴും ലഭ്യമായിട്ടുള്ള സാധനങ്ങൾ നമുക്ക് ആവശ്യമുള്ളൂ. അപ്പൊ ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ റേഷൻ കടയിൽ കിട്ടുന്നില്ലേ ഗോതമ്പ് മാവ്, അതാണ്. സവാള, പിന്നെ നുറുക്ക് നുറുനുരായി പൊടിച്ച നമ്മുടെ ചില്ലി മുളക്, പിന്നെ ഉപ്പ്. ഇത്രയും സാധനമാണ് നമുക്ക് ഇതിന്റെ ആവശ്യം. അപ്പൊ നമുക്ക് ആവശ്യത്തിനായിട്ടുള്ള മാവാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. എല്ലാം അതിനെ കണക്കാക്കിയാണ് എടുത്തിട്ടുള്ളത്, കൂടുതലുമില്ല കുറവുമില്ല. മാവിനകത്ത് കുറച്ച് സവാള, മുളക് തീരെ നമ്മൾ ആവശ്യത്തിന് ഇടാവൂ. എരിയൊക്കെ അഡ്ജസ്റ്റ് നമ്മുടെ എരി നമുക്കനുസരിച്ച് വേണം മുളകിടായി. കാരണം അല്ലെങ്കിൽ എരിച്ച് കഴിക്കാം. ഇത് വലിയ എരി കാണില്ല, കാരണം ഈ സവാളയും എണ്ണയിലൊക്കെ ഇട്ട് ഇങ്ങനെ എടുക്കുന്നുണ്ടേ. ഉപ്പ് കണക്കല്ല, ഉപ്പ് നമ്മൾ പാകത്തിന് നമ്മൾ എടുത്തോണം, ഉപയോഗിച്ചോളണം. മാവിൽ ഇട്ട് വെള്ളം ഒഴിച്ച് കുഴക്കുന്നതിന് മുമ്പേ മാവിൽ ഇവനം നമ്മളൊന്ന് മിക്സ് ചെയ്യണം. എൻ്റെ വീട്ടില് 4 മണിക്കൊക്കെ മിക്ക ദിവസം ഇതുപോലത്തെ പലഹാരം തന്നെയാണ് നമ്മൾ ഉപയോഗിക്കുന്നത് ചായക്ക്. നല്ല സൂപ്പർ ടേസ്റ്റ് ആണ്. കുറച്ച് സാധനം മതി, നമുക്ക് ഏകദേശം ഒരു 10 മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഡിഷാണിത്. കളർ വേണമെങ്കിൽ നമുക്ക് അതിനനുസരിച്ച് കളർ ആഡ് ചെയ്ത് കൊടുക്കാം. കുറച്ച് കുറച്ചായിട്ട് നമ്മൾ വെള്ളം ഒഴിച്ച് വേണം ഇവനെ പരുവത്തിനാക്കി എടുക്കാൻ. ഓവർ വെള്ളമായി കഴിഞ്ഞാൽ നമ്മളത് ഉണ്ട ഉരുട്ടി എടുക്കുന്ന സമയത്ത് സംഭവം കയ്യിൽ ഒട്ടി പശ പശപ്പായി പോവും. കുറച്ച് കുറച്ചായിട്ട് നമ്മളിവനെ അപ്പൊ നമ്മളെ പയ്യനെ നമ്മൾ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഉപ്പെല്ലാം എല്ലായിടം കൂടെ ഒന്ന് മിക്സായി വരാനായിട്ട് ഇവനെ നമ്മളൊരു 10 മിനിറ്റ് ഇങ്ങനെ വെക്കുവാണേ. നമ്മുടെ ചക്കലാട്ടിയ ശുദ്ധമായ വെളിച്ചെണ്ണ. അപ്പൊ എണ്ണ എല്ലാം ചൂടായിട്ടുണ്ട്, നമ്മളിങ്ങനെ ഇടുവാണ്. നിങ്ങൾ ഒരു ദിവസം ഉണ്ടാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും ഇത്. കാരണം സിമ്പിളായിട്ടുള്ള മെത്തേഡാണ് ഇത് ഉണ്ടാക്കാനായിട്ട്. വലിയ ബുദ്ധിമുട്ടാ, വലിയ പാടാ അങ്ങനെയൊന്നുമില്ല. വേറൊരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല, നമ്മളെന്തായാലും ഒരു മീഡിയം ഫ്ലെയിമിൽ വേണം നമ്മൾ തീ കൊടുക്കാനായിട്ട്. അല്ലെങ്കിൽ അവൻ പണി തരും. പണി തരുമെന്ന് പറഞ്ഞാൽ കരിഞ്ഞു പോകും, നമുക്ക് കഴിക്കാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ അവന്മാരെടുക്കാം, ഏകദേശം പാകമായിട്ടുണ്ട്. ഈ കണ്ടീഷനായിരിക്കും അവന്മാർ വെന്ത് വരുമ്പോൾ. ഈ കളറേ കിട്ടുള്ളൂ. കളർ വേണമെങ്കിൽ നമുക്ക് കളർ ചേർക്കണം, നമുക്ക് അതിൻ്റെ ആവശ്യമൊന്നുമില്ല.
ചൂട് ചൂട് നല്ല രീതിയിൽ വന്നിട്ടുണ്ട് കണ്ട, നല്ല ചൂടാണ് സംഭവം. കറക്റ്റ് പാകമാണേ. എരി അല്പം കൂടിയിട്ടുണ്ടെന്ന് തോന്നുന്നു, ബാക്കിയെല്ലാം കറക്റ്റ് തന്നെ. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട തീ എന്ന് പറഞ്ഞാൽ മീഡിയം ഫ്ലെയിമിൽ വേണം ഉപയോഗിക്കുക, അല്ലെങ്കിൽ ഈ സാധനം കരിഞ്ഞു പോയി കളയും. കാരണം മീഡിയം ഫ്ലെയിമിൽ കിടന്നാണ് ഇവൻ വേവേണ്ടത്. ഇപ്പം ഒരു 10 മിനിറ്റ് കിടന്ന് വേവണം. നല്ല തീയായി നല്ല തീ കൂടുതലായി കഴിഞ്ഞാൽ പുറം പെട്ടെന്ന് വെന്ത് കരിഞ്ഞു പോകും, ഇതിന്റെ ഉള്ളു വേവില്ല. നിങ്ങൾ വിചാരിക്കും വെന്ത് കാണും, പക്ഷെ എടുത്ത് നോക്കുമ്പാകം ഒരു പച്ച മാവൊക്കെ അതുപോലത്തെ ഒരു ഇത് കാണും ഫീല്. ഗൈസ്, അപ്പൊ നമ്മൾ ഉദ്ദേശിച്ച വീഡിയോ എത്രയേ ഉള്ളൂ. ഈവനിങ് ടൈമിലൊക്കെ നിങ്ങൾ എന്തായാലും ഇതേപോലത്തെ സ്നാക്സ് ഒക്കെ ഉണ്ടാക്കി കഴിക്കുക, അതെന്തായാലും ഇഷ്ടപ്പെടും. അപ്പൊ പുതിയ പുതിയ വെറൈറ്റി വീഡിയോകളായിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം. ബൈ.